ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മളൊരു നാടൻ കോമ്പോ മുമ്പ് ഇട്ടിരുന്നു. അത് വളരെ വേഗമാണ് അതിൻ്റെ സ്റ്റോക്കൊക്കെ കഴിഞ്ഞു പോയത്. അപ്പോൾ വീണ്ടും കുറച്ച് പ്ലാന്റ്സ് കൂടി നമ്മൾ ഓർഡർ ചെയ്തു. പക്ഷേ നമുക്ക് കഴിഞ്ഞ കോമ്പോയിലിട്ട അത്രയും ചെടികൾ കിട്ടിയില്ല. എന്നിരുന്നാലും എല്ലാവർക്കും ഇഷ്ടമുള്ള പനിനീർ റോസും 7 ഡേ റോസും ഒക്കെ ആയിട്ട് വീണ്ടും ഒരു കോമ്പോ കൂടി ഇടുകയാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ നമുക്ക് മെസ്സേജ് അയക്കണം. കാരണം ഒരുപാട് പ്ലാന്റ്സ് ഇല്ല, കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ കോമ്പോയിൽ കാണിച്ച സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതിൽ ഒന്നാമത്തത് നമ്മുടെ 7 ഡേയ്സ് റോസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സൈസ് കുറച്ച് കുറവാണ്, ചെറിയ ചെടികളാണ്. പക്ഷേ കിട്ടിയ എല്ലാവരും തന്നെ ഹാപ്പിയാണ്. അത്യാവശ്യം മണ്ണൊക്കെ വെച്ചിട്ട് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ സൈസ്. കഴിഞ്ഞ അതേ വീഡിയോയിൽ സെയിം സൈസ് തന്നെയാണ്. അപ്പോൾ ഇനി ഉള്ളത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ഒരുപാട് എല്ലാവരും വേണം, വീണ്ടും വീണ്ടും വേണം എന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ മണത്തിൻ്റെ രാജകുമാരിയായ പഴയ പനിനീർ റോസാണ്. പനിനീർ റോസിൻ്റെ നല്ല അടിപൊളി തൈകൾ നമുക്ക് സെയിലിനായിട്ട് ഇതിന് കോംബോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെയുള്ള ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ സാദാ റോസ് ഉണ്ടല്ലോ, സാദാ റോസിൻ്റെ മുള്ളില്ലാത്ത പുതിയ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല നീണ്ടു വളർന്നിട്ടുള്ള, നമുക്കത് കട്ട് ചെയ്ത് പുതിയ ചെടികളും ആക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെടികളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് മൂന്നാമത്തെ ആൾ. അത്യാവശ്യം നല്ല നീണ്ട് വളർന്നിട്ടുള്ള ചെടി തന്നെയാണ്. കഴിഞ്ഞ തവണയും അങ്ങനെ തന്നെയാണ് നമ്മൾ അയച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാദാ റോസിൻ്റെ സൈസ്. എനിക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്, തലയിൽ ചൂടാൻ വേണ്ടിയിട്ട് പൂവെല്ലാം പറിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും മുള്ളൊക്കെ കൊള്ളുന്ന ആ ഒരവസ്ഥ. എന്നാലിപ്പോൾ നമുക്കതിൻ്റെ പുതിയൊരു വെറൈറ്റി ഇറങ്ങിയിരിക്കുകയാണ്, മുള്ളില്ലാത്ത നാടൻ റോസ. അപ്പോൾ അതാണ്. പിന്നീടുള്ള റോസ് എന്ന് പറയുന്നത് നമ്മുടെ തഞ്ചാവൂർ റെഡാണ്. തഞ്ചാവൂർ റെഡ് ഞാൻ ആദ്യമേ തന്നെ കാണിച്ചിട്ടുണ്ട്. ഡബിൾ ഷെയ്ഡ് കളർ റോസാണ് നമ്മുടെ തഞ്ചാവൂർ റെഡ് റോസ്. ഇതിൻ്റെ കമ്പുകൾ കുത്തിപ്പിടിപ്പിച്ച് നമ്മളൊരു പരീക്ഷണം നടത്തി നോക്കിയിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാടൻ റോസ് നമ്മുടെ കോംബോയിലുണ്ട്. അങ്ങനെ 4 നാടൻ റോസുകളുടെ, അതായത് തഞ്ചാവൂർ റെഡ് റോസ്, റെഡെന്ന പേരിലുണ്ടെങ്കിലും പിങ്കും വൈറ്റും ചേർന്ന് ഡബിൾ ഷെയ്ഡ് കളറാണ്. പിന്നെ സാധാ നമ്മുടെ നാടൻ റോസിൻ്റെ മുള്ളില്ലാത്ത വെറൈറ്റി പനിനീർ റോസ്, അതായത് പഴയകാല നമ്മുടെ കുട്ടിക്കാലത്തേക്ക് ഓർമ്മിപ്പിക്കുന്ന ഒരു പനിനീർ മണമുള്ള പനിനീർ റോസ്. പിന്നെ 7 ദിവസം വിരിഞ്ഞാൽ 7 ദിവസം നിൽക്കുന്ന 7 ഡേ റോസ്, അതായത് നാടൻ റോസുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ റോസാണ്, ഏറ്റവും സ്ട്രോങ് ആയതുമായിട്ടുള്ള റോസാണ് 7 ഡേ റോസ്. വിരിഞ്ഞു കഴിഞ്ഞാൽ 7 ദിവസത്തോളം നിൽക്കും. എല്ലാ നാടൻ ചെടികളെക്കാളും, എല്ലാ നാടൻ റോസിനേക്കാളും സ്ട്രോങ് ആയിട്ടുള്ള ചെടിയാണ്. അതേപോലെ വലിയ പൂക്കളുമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ താരങ്ങൾ.
ഇനി നമുക്ക് കോംബോ റേറ്റിനെ കുറിച്ച് സംസാരിക്കാം. അതായത് ഈ നാല് നാടൻ റോസുകളും, സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഈ നാല് നാടൻ റോസുകളും ചേർന്നിട്ടുള്ള ഈ കോംബോയ്ക്ക് CC ഉൾപ്പെടെ 349 രൂപയാണ്. അപ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കോംബോയിൽ താല്പര്യമുള്ളവർ എത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ പാക്കറ്റ് അയക്കുന്ന കൊറിയർ ചാർജ് ഉൾപ്പെടെ, അതായത് CC ഉൾപ്പെടെയാണ് 349 രൂപ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കോംബോ 349 എന്ന് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. നാടൻ പനിനീർ റോസിൻ്റെയും നാടൻ സാദാ റോസിൻ്റെയും നറുമണമുള്ള ഈ കോംബോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.